ആടിപ്പൂമുടിയാടും കാവിൽ ആട്ടുപൂമലര്, വട്ടപ്പൂമുടിയാടും കാവിൽ തെച്ചിപ്പൂവഴക്. ആടിപ്പൂമുടിയാടും കാവിൽ ആട്ടുപൂമലര്, വട്ടപ്പൂമുടിയാടും കാവിൽ തെച്ചിപ്പൂവഴക്. തെരുറയണ് നേരുണരണ് കാവിലമ്മയുണര്, തെരുണരണ് നേരുണരണ് കാവിലമ്മയുണര്. ആടിപ്പൂമുടിയാടും കാവിൽ ആട്ടുപൂമലര്, വട്ടപ്പൂമുടിയാടും കാവിൽ തെച്ചിപ്പൂവഴക്. ചെമ്പട നേർത്താളം ആടും കണ്ണകി നീനച്ചൂടിൽ നിന്നേഴഴക്, വാർമുടിയാടുന്ന പൊൻകതിരിൻ പട്ടുടുത്തി നിന്നൂറഴക്. പച്ചപ്പൊൻകുരുത്തോല കണ്ണിന് ആടും പൂക്കുടച്ചേലഴക്. തന്നാരം പാടുന്ന കാവിലിന്ന് കാലമാറാടുന്നൊരമ്മേ, പൊൻതിങ്കൾ കല ചാർത്തുന്നല്ലച്ഛൻ പാരിൽ ചേർത്തെൻ്റെ അമ്മേ, എൻ്റെ നാടുണർത്തുന്നമ്മേ. ആടിപ്പൂമുടിയാടും കാവിൽ ആട്ടപ്പൂമലര്, വട്ടപ്പൂമുടിയാടും കാവിൽ തെച്ചിപ്പൂവഴക്. തെരുറയണ് നേരുണരണ് കാവിലമ്മയുണര്, തെരുണരണ് നേരുണരണ് കാവിലമ്മയുണര്.
ആദർശ, എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ?
നല്ല വിശേഷം.
എത്ര പഠിക്കുന്നത്? എത്രയല്ല?
10-ല്.
10-ാം ക്ലാസ് പഠിക്കുന്നത്. ഏത് സ്കൂളിലാണ്?
ശ്രീകൃഷ്ണ high school.
Correct സ്ഥലം പറയുകയാണെങ്കിൽ കൊടകര.
കൊടകരയിൽ നിന്ന് മൂന്നുമുറി ശ്രീകൃഷ്ണ ഹൈസ്കൂള്.
ഓക്കെ. അപ്പോൾ ഈ നാടൻപാട്ട് ഏത് ടീമിലാണ് പോകണത് ഇപ്പോൾ? ഈ
ഞാൻ ആദ്യമായിട്ട് വരുന്നത് കുറിഞ്ചി ടീമിലാണ്. ഞങ്ങൾ ഒരുമിച്ചുണ്ടാക്കിയ ഞാനും ദത്തനൊക്കെ.
കുറിഞ്ചി ഫോക്ക് ബാൻഡ് അല്ലേ? ആ, Kurinji folk band.
Folk band, Kurinji folk music band.
ആ, ഫോക്ക് മ്യൂസിക് ബാൻഡ്. ഏകദേശം എത്ര വർഷമായി ഈ തുടങ്ങിയിട്ട്?
ടീം തുടങ്ങിയിട്ട് 3 വർഷമായി ഇപ്പൊ.
3 വർഷമായി. ആ, അന്ന് മുതലേ ഉണ്ട്.
ആ.
ശരി. ആ, അന്ന് മുതലേ ഈ മെയിൻ ഗായകനായിട്ട് കൂടെ ഉണ്ട് അല്ലേ?
അങ്ങനെയൊന്നുമില്ല.
ആ, വീട്ടിലെ ആരൊക്കെയുണ്ട്?
അച്ഛനമ്മ, ചേച്ചി, ഞാൻ.
പാട്ടുമായിട്ട് ആരാ ഉള്ളത്? പാട്ട് അമ്മ നാടൻ പാട്ട് ടീമിൽ.
അമ്മ.
എന്താ പേര് നമ്മുടെ?
ജിനി കൊടകര.
ആ, ജിനി കൊടകര. ഞാൻ കേട്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്, പക്ഷെ നേരിട്ട് പരിചയമില്ല. അമ്മ ഒരു സിനിമയിലൊക്കെ പാടിയിട്ടുണ്ട് തോന്നുന്നു അല്ലേ?
ആ, തങ്കലാൻ.
ഒരു ഏതാണ്? തങ്കലാൻ. ഇപ്പോൾ വിക്രമിന്റെ തമിഴ് പടത്തിലല്ലേ?
ആ.
അതിലൊരു ഹമ്മിങ് പോർഷൻ അല്ലേ?
ആ.
ഓക്കെ. ആ, അത് ഭാഗ്യം തന്നെയാണ് അത് സിനിമയിലൊക്കെ പാടുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ കൂടെ വീട്ടിൽ പിന്നെ ആരാണെന്ന് പറഞ്ഞാൽ അനിയത്തി, അനിയൻ, ആരെങ്കിലും?
ചേച്ചി.
ചേച്ചി. ചേച്ചി പാട്ട് പാടും?
ആ.
ചേച്ചിയും പാടും. നാടൻ പാട്ടിൽ പോകുന്നുണ്ടോ?
ആ.
അതെ, ഓക്കെ. സ്കൂൾ തലത്തിലൊക്കെ കലോത്സവത്തിലൊക്കെ പങ്കെടുക്കാറുണ്ടോ?
ആ, ഞങ്ങൾ ഒരുമിച്ച് പറഞ്ഞു, ഞാനും ദത്തനൊക്കെ.
അതെ. എല്ലാതും ഈ നാടൻ പാട്ട് ആയിട്ടാണോ പോവാറ്?
ആ.
ഈ നാടൻ കലോത്സവത്തിന് സിനിമ പാട്ട് പാടാറുണ്ടോ?
ഏയ്.
നാടൻ പാട്ടാണ് ഫുള്ളായിട്ട് പാടാറ്. നാടൻ പാട്ട് ദത്തനെ പോലെ ഈ പാട്ട് എഴുതാറുണ്ടോ?
ഏയ്, അങ്ങനെയൊന്നുമില്ല.
അതൊന്നുമില്ലല്ലേ? ശരി, അപ്പം നമുക്ക് അടുത്തൊരു പാട്ട് കേൾക്കാം.
ചന്ദനപ്പൂവഴകേ ചന്തത്തിലാടാൻ വാ, ചെമ്പട്ടുടുത്തൊരു ചെമ്പനീർ പൂവിന് കുങ്കുമം ചാർത്തും കാവിൽ കണ്ണകിയാടിത്തെളിയട്ടെ. ചന്ദനപ്പൂവഴകേ ചന്തത്തിലാടാൻ വാ, ചെമ്പട്ടുടുത്തൊരു ചെമ്പനീർ പൂവിന് കുങ്കുമം ചാർത്തും കാവിൽ കണ്ണകിയാടിത്തെളിയട്ടെ. നീർമിഴി കണ്ണഴകേ എന്തൊരു ചന്താടി, താമരയല്ലിൽ മാനത്തെ ചന്ദ്രിക പീലി എഴുതും നല്ല കാവിലെ നെയ്ത്തിരിയല്ലേ നീ. കുങ്കുമപ്പൂവിരിയും താഴ്വര കണ്ടോളേ, കൈലാസ പൊന്മുടി പൂത്തുലഞ്ഞാടിയ പെണ്ണിൻ കരുത്ത് പൊന്നണിയത്ത നാടൻ കതിരല്ലേ. ചന്ദനപ്പൂവഴകേ ചന്തത്തിലാടാൻ വാ, ചെമ്പട്ടുടുത്തൊരു ചെമ്പനീർ പൂവിന് കുങ്കുമം ചാർത്തും കാവിൽ കണ്ണകിയാടി തെളിയട്ടെ. മഞ്ഞളണിഞ്ഞവളേ മന്ദാരച്ചേലിവളേ, ചെങ്കനലാടിയ ചെമ്പരത്തിക്ക് ചെമ്പനീർ കാവ് കാവിൽ പെണ്ണേ നീ നാടാട്. ചെഞ്ചോരപ്പട്ടെടുത്ത് അരയാലില പൂടലിൽ കുംഭഭരണിക്ക് നീക്കുറുമാലിയിലാടുന്ന ചേലിൽ പതിനെട്ടര കാവിലും ചേലാണേ. ചന്ദനപ്പൂവഴകേ ചന്തത്തിലാടാൻ വാ, ചെമ്പട്ടുടുത്തൊരു ചെമ്പനീർ പൂവിന് കുങ്കുമം ചാർത്തും കാവിൽ കണ്ണകിയാടി തെളിയട്ടെ.
സൂപ്പർ പാട്ടാണ് ട്ടാ. നല്ല രസമായി പാടി. നല്ല ശബ്ദം നിന്റെ കേട്ടോ. കാരണം ഈ ഇപ്പോൾ 10-ാം ക്ലാസ്സിലായിട്ടുള്ളൂ.
ആ.
10-ാം ക്ലാസ് ആകുമ്പോൾ നല്ല ബേസുള്ള ശബ്ദം നിന്റെ. ഭാവിയിൽ നല്ലൊരു ശബ്ദത്തിൻ്റെ ഉടമയാവും. പാട്ടുകൾ നാടൻ പാട്ടൊക്കെ കലക്കനായിട്ട് പാടാൻ പറ്റും. നന്നായി പാടുന്നുണ്ട് കേട്ടോ. നല്ല കറക്റ്റ് പിച്ചിൽ തന്നെ പാടണം, ശ്രുതിയൊന്നും ഔട്ടാവാതെ നല്ല രസമായിട്ടാണ് പാടുന്നത്.
ആ.
എന്തായാലും സന്തോഷം കേട്ടോ. നമ്മുടെ ഈ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ Natile Tharangal എന്ന പ്രോഗ്രാം, Natile Tharangal programme കാണാറുണ്ടോ?
ആ.
കാണാറുണ്ടല്ലേ? ഒരുപാട് ആൾക്കാർ നാടൻ, പ്രത്യേകിച്ച് നാടൻ പാട്ട് കലാകാരന്മാർ ഒരു ഒരു എനിക്ക് തോന്നുന്നു ഒരു 500-500 പേരെന്നെ വന്നിട്ടുണ്ടാവും.
ആ.
നാടൻപാട്ട് കലാകാരന്മാർ തന്നെ വന്നിട്ടുണ്ടാവും. ഏറ്റവും കൂടുതൽ എന്നെ വിളിക്കുന്നത് നാടൻപാട്ട് കലാകാരന്മാരാണ്. അപ്പോൾ സന്തോഷം ഇന്നത്തെ ദിവസം വന്നതിലും പാട്ട് പാടിയതിലും പരിചയപ്പെടാൻ സാധിച്ചതിലൊക്കെ. ഇനി കൂടുതൽ അവസരങ്ങൾ വരട്ടെ കേട്ടോ.
ആ.